അൻപത്തിനാലാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ജനപ്രിയ ചിത്രം ഉൾപ്പെടെ ഒൻപത് അവാർഡുകൾ വാരിക്കൂട്ടി ആടുജീവിതം. ആടുജീവിതത്തിലൂടെ ബ്ലെസിയെ മികച്ച സംവിധായകനായും പൃഥ്വിരാജിനെ മികച്ച നടനായും തെരഞ്ഞെടുത്തു. മികച്ച നടിക്കുള്ള പുരസ്കാരം ഉള്ളൊഴുക്കിലെ അഭിനയത്തിന് ഉർവശിയും തടവിലെ അഭിനയത്തിന് ബീ ബീന ആർ ചന്ദ്രനും അർഹയായി. ജിയോ ബേബി സംവിധാനം ചെയ്ത കാതലാണ് മികച്ച ചിത്രം. വിശദാംശങ്ങളുമായി ഫിജി തോമസ് ചേരുന്നു. ഫിജി, ഇപ്പോൾ സംവിധായകൻ ബ്ലെസ്സിയുടെ വാക്കുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. അദ്ദേഹത്തിന് ഏറ്റവും സന്തോഷം തോന്നിയത് ഗോകുലിന് അവാർഡ് കിട്ടിയതാണ്. അതായത് ജൂറി പുരസ്കാരമാണ് ഗോകുലിനെ കിട്ടിയിരിക്കുന്നത്. ഹക്കീം എന്ന കഥാപാത്രത്തെ ഇത്ര മനോഹരമായിട്ടായിരുന്നു ഗോകുൽ തിരശ്ശീലയിൽ അഭിനയിച്ചത്. കാരണം സിനിമയുടെ ക്ലൈമാക്സിനോട് അനുബന്ധിച്ച് ക്ലൈ ക്ലൈമാക്സിനോട് അടുക്കുമ്പോൾ, അതായത് ആ മരുഭൂമിയിലെ മണ്ണ് വാരിത്തിന്ന് രക്തം വാർന്നൊഴുകി മരിക്കുന്ന ഹക്കീമിന്റെ ദയനീയമായ അവസ്ഥ അത്രത്തോളം മനോഹരമായും കൈയടക്കത്തോടെയാണ് ഗോകുൽ എന്ന യുവനടൻ അവതരിപ്പിച്ചത്. തീർച്ചയായും ബ്ലസ്സി ഗോകുലിനെ പ്രത്യേകമായി എടുത്ത് അഭിനന്ദിക്കുന്നുണ്ട്. ഗോകുലിന് അവാർഡ് കിട്ടിയില്ലായിരുന്നെങ്കിൽ ബ്ലസ്സി തീർത്തും നിരാശനായേനെ എന്നും അദ്ദേഹം പറയുന്നുണ്ട്.
തീർച്ചയായും അത്തരത്തിൽ ബ്ലെസ്സിയുടെ ഒരു ലാളിത്യം തുറന്നു കാട്ടുന്നതാണ് അദ്ദേഹത്തിന്റെ സംസാരവും അദ്ദേഹത്തിന്റെ പ്രവൃത്തികളും ഒരു സിനിമാ സംവിധായകൻ എന്നുള്ള നിലയിലുള്ള അദ്ദേഹത്തിന്റെ ഇടപെടലുകളും എന്ന് വേണം നമുക്ക് പ്രത്യേകമായി കാണേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു ആടുജീവിതത്തിന് നിറവിൽ ആടുജീവിതം അവാർഡ് ജീവിതമായി നേരത്തെ എം എസ് ബനേഷ് സൂചിപ്പിച്ച പോലെ അവാർഡ് ജീവിതമായി മാറിയിരിക്കുന്നു. ഒൻപത് പുരസ്കാരങ്ങളാണ് ഈ ഒരു ആടുജീവിതം വാരിക്കൂട്ടിയത്. മികച്ച നടൻ, മികച്ച സംവിധായകൻ ഉൾപ്പെടെയുള്ള പുരസ്കാരങ്ങൾ ആടുജീവിതത്തിന് ലഭിച്ചു. മികച്ച ചമയത്തിന് മേക്കപ്പിനുള്ള അവാർഡ് രഞ്ജിത്ത് അമ്പാടിക്ക് ഇതുവഴി ലഭിച്ചു. അത്തരത്തിൽ പുരസ്കാരങ്ങൾ വാരിക്കൂട്ടുകയായിരുന്നു. നമുക്ക് ഈ ചലച്ചിത്ര അവാർഡിലേക്ക് ഒന്ന് കണ്ണോടിച്ചാൽ അവാർഡ് നിറവിൽ ആടുജീവിതം ഒൻപത് പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയിരിക്കുന്നു. കാതലിന് കാതൽ എന്ന ചിത്രത്തിന് നാല് പുരസ്കാരങ്ങൾ ലഭിച്ചു. ഓ ബേബിക്ക് രണ്ട് പുരസ്കാരങ്ങൾ. ജനനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് പ്രണയം തുടരുന്നു, അത് രണ്ട് അവാർഡുകൾ വാരിക്കൂട്ടി. ഉള്ളൊഴുക്കിന് മൂന്ന് പുരസ്കാരങ്ങൾ. ഉള്ളൊഴുക്കിലൂടെയാണ് ഉർവശി മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. നമുക്കറിയാം, ഉർവശി വർഷങ്ങളായി മലയാള സിനിമ മലയാള സിനിമയിൽ മാത്രമല്ല തെന്നിന്ത്യൻ സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരമാണ്. പക്ഷെ മലയാളത്തിൽ അവർക്ക് വർഷങ്ങൾക്ക് ശേഷം ഒരു അംഗീകാരം ലഭിക്കുന്നു എന്നുള്ളത്, അങ്ങനെ ഉയരങ്ങളിലേക്ക് വീണ്ടും ഒരു കുതിപ്പ് ഉർവശി നടത്തിയിരിക്കുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. നവാഗതർ ഒരുപാട് പേർ അവാർഡ് വാരിക്കൂട്ടിയിട്ടുണ്ട്. നമുക്ക് മികച്ച സിനിമയിലേക്ക് പോയാൽ മികച്ച സിനിമ കാതൽ ആണ്. മികച്ച രണ്ടാമത്തെ ചിത്രം ഇരട്ട, മികച്ച സംവിധായകൻ ബ്ലസ്സി ആടുജീവിതത്തിലൂടെ, മികച്ച തിരക്കഥ അഡാപ്റ്റേഷൻ അവലംബിത തിരക്കഥ ബ്ലസ്സി ആടുജീവിതത്തിൽ, അത് വീണ്ടും ആടുജീവിതത്തിന് ഒരു കരുത്തു പകർന്ന അദ്ദേഹത്തിന്റെ തിരക്കഥ. മികച്ച നടി ഉർവശി ഉള്ളൊഴുക്ക്. അതുപോലെ നവാഗതരിലേക്ക് എത്തുമ്പോൾ കൂടുതൽ പേർ ഈ നവ പുരസ്കാര നിറവിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. മികച്ച തിരക്കഥാകൃത്ത് രോഹിത് എം ജി കൃഷ്ണൻ ഇരട്ട, മികച്ച ഛായാഗ്രാഹകൻ സുനിൽ കെ എസ് ആടുജീവിതം. മികച്ച കഥാകൃത്ത് ആദർശ് സുകുമാരൻ കാതൽ എന്ന ചിത്രം. മികച്ച ബാലതാരമായി വന്നത് തെന്നൽ അഭിലാഷാണ്, ശേഷം മൈക്കിൾ ഫാത്തിമ എന്ന ചിത്രം. മികച്ച ബാലതാരമായി അവ്യുക്ത് മേനോനുമുണ്ട്, പാച്ചുവും അത്ഭുത വിളക്കും എന്ന ചിത്രം. മികച്ച സ്വഭാവ നടിയായി ഗ്രീഷ്മ ചന്ദ്രനെ തെരഞ്ഞെടുത്തു, പൊമ്പിളി ഒരുമ എന്ന ചിത്രം. ഓ ബേബി എന്ന ചിത്രത്തിന് മൂന്ന് പുരസ്കാരങ്ങൾ ലഭിച്ചു എന്നുള്ളതാണ്. അതുപോലെ മികച്ച സ്വഭാവ നടൻ പൂക്കാലം എന്ന ചിത്രത്തിലുള്ള നടൻ വിജയരാഘവൻ, ഒരു വാർദ്ധക്യത്തിലേക്ക് എത്തിയ മനുഷ്യനെ അദ്ദേഹത്തിന്റെ വ്യക്തിത്വ ജീവിതത്തെ സ്വഭാവ ജീവിതത്തെ ഒക്കെ ഒപ്പിയെടുത്ത കഥാപാത്രത്തിന് തനിമ പകർന്ന വിജയരാഘവൻ മികച്ച സ്വഭാവ നടനായിരിക്കുന്നു. മികച്ച സിനിമാ നിർമ്മാതാവ് മമ്മൂട്ടി കമ്പനിയാണ്. അതുപോലെ മികച്ച നടി ഉർവശിയോടൊപ്പം ബീന ആർ ചന്ദ്രനാണ് തടവെന്ന ചിത്രം. മികച്ച നിർമ്മാതാവ് ജോജു ജോർജ് ഇരട്ട എന്ന ചിത്രം. അതുപോലെ അഭിനയത്തിന് പ്രത്യേക പരാമർശം മൂന്ന് പേർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകതയായി നമ്മൾ കാണേണ്ടതാണ്.
ഫിജി, ഞാൻ മറ്റൊരു, അതായത് ഇപ്പോൾ ഉർവശി മികച്ച നടി, നമ്മൾ ഈ സാധ്യതാ പട്ടികയെക്കുറിച്ചുള്ള ചർച്ച നടക്കുമ്പോൾ തന്നെ ഉർവശിയെക്കുറിച്ചുള്ള ചർച്ചകൾ വളരെ സജീവമായിരുന്നു. ഇതോടുകൂടി മലയാള സിനിമയിൽ ഏഴ് സംസ്ഥാന അവാർഡുകളാണ് ഉർവശിക്ക് ലഭിക്കുന്നത്. അതായത് ഇപ്പോൾ ഉർവശിയുടെ ഉള്ളൊഴുക്കിലെ അഭിനയത്തെക്കുറിച്ച് സംവിധായകൻ ക്രിസ്റ്റോ ടോമി ഒരു അഭിമുഖത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് അഭിനേതാവിന്റെ പെർഫോമൻസ് കണ്ട് സെറ്റ് മുഴുവൻ നിശ്ചലമാകുന്നു, സംവിധായകൻ റിയാക്ഷൻ ഷോട്ട് ചോദിക്കേണ്ടെന്ന് വെക്കുന്നു, സംഗീത സംവിധായകൻ ആ ഷോട്ടിന് സംഗീതമേ വേണ്ടെന്ന് വെക്കുന്നു, സഹ അഭിനേത്രി കരച്ചിൽ അടക്കി പിടിക്കുന്നു. ഇനി ഒന്നും ചെയ്യാനില്ല എന്ന് വിചാരിക്കുമ്പോൾ മറ്റൊരു ഭാവം കൊണ്ട് ഉർവശി വരുന്നു. ഭാവാഭിനയം കൊണ്ടുള്ള അടിത്തട്ടില് ഒഴുക്ക് അടിത്തട്ടില് ഒഴുക്ക് എന്നാണ് ക്രിസ്റ്റോ ടോമി, സംവിധായകൻ ക്രിസ്റ്റോ ടോമി ഉർവശിയുടെ പെർഫോമൻസിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അതായത് ഉള്ളൊഴുക്കുന്ന സിനിമ, നമുക്കറിയാം ഉർവശിയുടെ കഥാപാത്രങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ കാഞ്ചനമാലയും സുലോചനയും ഒക്കെ വളരെ അനായാസമായ രീതിയിലാണ് ഉർവശിയുടെ പെർഫോമൻസ്. പക്ഷേ ഉള്ളൊഴുക്കിലേക്ക് എത്തുമ്പോൾ ആ ഒരു ഒരു മനസ്സിൽ അടക്കി പിടിച്ചിരിക്കുന്ന വികാരം അത് ഭാവാഭിനയത്തിലൂടെ ഉർവശി എക്സ്പ്രസ് ചെയ്യുമ്പോൾ ഉർവശി എന്നുള്ളൊരു നടിയെ നമുക്ക് നമുക്ക് പലപ്പോഴും തോന്നിപ്പോവും, ഇനി ഇനി എന്തെങ്കിലും കഥാപാത്രങ്ങൾ ഉർവശിക്ക് ചെയ്യാനുണ്ടോ എന്ന് ബാക്കി തോന്നു തോന്നിപ്പോവും. അപ്പോഴായിരിക്കും ഒരു പുതിയ കഥാപാത്രവുമായി ഉർവശി എന്ന മഹാനടി നമ്മളെ ഞെട്ടിപ്പിക്കുക, അല്ലേ ഫിജി?
തീർച്ചയായും അത് തുലനം ചെയ്യാൻ പറ്റാത്ത മനുഷ്യ അവസ്ഥകളെ തീർച്ചയായും തൻ്റെ അഭിനയത്തിലൂടെ മികവാർന്ന ഒരു പ്രകടനത്തിലൂടെ അവാർഡിൻ്റെ തലപ്പത്തേക്ക്, പുരസ്കാരത്തിന്റെ നിറവിലേക്ക് ഉർവശി എത്തുകയായിരുന്നു. ഉർവശി, എനിക്ക് തോന്നുന്നു എത്ര വർഷങ്ങളായി നേരത്തെ സ്വഭാ നേരത്തെ ഉർവശി ചെയ്ത ഏതാനും കഥാപാത്രങ്ങളെക്കുറിച്ച് അനുപ്രിയ എടുത്തു പറയുകയുണ്ടായല്ലോ. അത്തരത്തിൽ മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന ഒരു താരമാണ്. ഒരു നായിക കഥാപാത്രം എന്ന നിലയിൽ എത്രയോ വർഷങ്ങളാണ് മലയാള സിനിമയെ കൈപിടിച്ച് നടത്തിയത്, ഉയരങ്ങളിലേക്ക് കൊണ്ടുപോയത്. ഉർവശി, എനിക്ക് തോന്നുന്നു ഇപ്പോൾ നമുക്ക് മലയാളത്തിൽ പല ലേഡി സൂപ്പർ സ്റ്റാറുകൾ എന്നൊക്കെ പറയാമെങ്കിലും പലരെയും നമ്മൾ അങ്ങനെ വിശേഷിപ്പിക്കുന്നുണ്ട് എങ്കിലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ കാണുന്നത് ഉർവശി ഒരു ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് തന്നെയാണ്. അതൊന്നും അത്തരത്തിലൊരു പേര് അവർക്ക് പലപ്പോഴും ചാർത്തപ്പെട്ടിട്ടില്ല എങ്കിലും ഒരു ലേഡി സൂപ്പർ സ്റ്റാർ എന്നതാൽ ഉർവശി എന്ന് അവരുടെ മലയാള സിനിമകൾ, അവർ അഭിനയിച്ച നായിക പ്രാധാന്യമുള്ള ചിത്രങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. അതുപോലെ അത്രമാത്രം തനിമയായി, ലാളിത്യമായി, അല്ലെങ്കിൽ ഏത് ഭാവത്തിലും അഭിനയിക്കാൻ കഴിയുന്ന ഒരു നടിയാണ് ഉർവശി എന്നതിൽ സംശയമില്ല. ഈ ഒരു അവാർഡ് എത്രയോ അവാർഡുകളുടെ കൂട്ടത്തിൽ, ഒരു പുരസ്കാരങ്ങളുടെ കൂട്ടത്തിൽ അവർക്ക് ഒന്നുകൂടി ലഭിക്കുന്നു എന്നതിനപ്പുറം മലയാളികൾ ഈ അവാർഡിനെ, അവർക്ക് ലഭിച്ച അവാർഡിനെ എങ്ങനെ കാണുന്നു എന്നതും വളരെ പ്രത്യേകമായി നമ്മൾ നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. കാരണം അവർ വർഷങ്ങൾക്ക് ശേഷം മലയാള സിനിമയിൽ സജീവമാകുന്നു, അവർക്ക് ആ ഒരു അംഗീകാരം ലഭിക്കുന്നു. തീർച്ചയായും ഉർവശിയെ സംബന്ധിച്ചും മലയാള സിനിമാ പ്രേക്ഷകരെ സംബന്ധിച്ചും വളരെ ആഹ്ലാദം നിറയ്ക്കുന്ന ഒരു കാര്യമാണ്. അനുപ്രിയ.
ഫിജി, അതായത് ഇപ്പോൾ ഈ അവാർഡിനെ കുറിച്ച് സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതായത് ഈ ജൂറി അംഗങ്ങളിൽ പലരും മലയാള സിനിമ കണ്ട് ആകെ റിഫ്രഷ്ഡ് ആയെന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല മലയാള സിനിമയുടെ വളർച്ചയും സാങ്കേതികമായ അതിൻ്റെ മുന്നേറ്റത്തെയൊക്കെ ജൂറി ജൂറി അംഗങ്ങൾ വളരെയധികം ആഹ്ലാദത്തോടെയും സന്തോഷത്തോടെയും അഭിമാനത്തോടെയുമാണ് കണ്ടത്. ഒരു മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അഭിമാന മുഹൂർത്തമാണെന്നായിരുന്നു രഞ്ജിത്ത് വിശേഷിപ്പിച്ചത്. മാത്രമല്ല ഇതിനകത്ത് ഈ പട്ടികയിൽ വന്ന ഇരുപത്തിരണ്ട് ചിത്രങ്ങൾ അത് നവാഗത സംവിധായകരുടെ ചിത്രങ്ങളായിരുന്നു. നമുക്കറിയാം, അതായത് ഇപ്പോൾ മലയാള സിനിമയിൽ കൂടുതൽ സിനിമകളും നവാഗത സംവിധായകരുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മലയാള സിനിമയ്ക്കുണ്ടായിട്ടുള്ള ഈ ഒരു അതായത് ഈ ഒരു വളർച്ചയും അതുപോലെ തന്നെ ഈ സാങ്കേതികമായ ഒരുപാട് മാറ്റങ്ങളും ഈ ഇപ്പോൾ ഈ സ്റ്റേറ്റ് അവാർഡിൽ തന്നെ നമുക്കത് കാണാൻ സാധിക്കും. അതായത് മികച്ച വിഷ്വൽ എഫക്ട്സ് രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയിലെ രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയ്ക്കാണ് മികച്ച വിഷ്വൽ എഫക്ട്സ് കിട്ടിയിരിക്കുന്നത്. മറ്റ് ശബ്ദ സംവിധാനത്തിനും അതുപോലെ തന്നെ ശബ്ദ മിശ്രണത്തിനുമൊക്കെ വിഷ്വൽ എഡിറ്റിംഗ് വിഷ്വൽ എഡിറ്റിംഗ് എനിക്ക് തോന്നുന്നു അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേര് എനിക്ക് തോന്നുന്നു ഒന്ന് കാർഡിലൊന്ന് കാണിക്കാമോ? കാരണം ലിറ്റിൽ മിസ് റാവുത്തർ എന്ന സിനിമയിലെ വിഷ്വൽ എഡിറ്ററാണ് അദ്ദേഹം. അതെ, സംഗീത് പ്രതാപ് സംഗീത് പ്രതാപാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ഒരു സിനിമയും, അതായത് ആ സിനിമ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിലെ അതിൽ അദ്ദേഹത്തിൻ്റെ കഥാപാത്രം അദ്ദേഹത്തിന് ഇപ്പോൾ വിഷ്വൽ എഡിറ്റർ മികച്ച വിഷ്വൽ എഡിറ്ററായി കിട്ടിയിരിക്കുന്നു. അതായത് ഈ മലയാള സിനിമയിലെ ഈ യുവാക്കളുടെ ഒരു സാന്നിധ്യമുണ്ടല്ലോ, പഴയ ചില ചിട്ടങ്ങളൊക്കെ മാറ്റി എഴുതിക്കൊണ്ട്, അതായത് നായകന്റെ ഷെയ്ഡായി നിന്ന നായിക, അങ്ങനെയുള്ള ഒരുപാട് രീതികളൊക്കെ മാറ്റിയെടുത്തുകൊണ്ട് പുതിയ സംവിധായകർ, നവാഗത സംവിധായകർ മലയാള സിനിമയ്ക്കുണ്ടായിട്ടുള്ള ഈ വളർച്ചയ്ക്ക് പിന്നിൽ അവരുടെ ഒരു സംഭാവനയെ നമുക്ക് എങ്ങനെ വിലയിരുത്താം ഫിജി?
തീർച്ചയായും അനുപ്രിയ അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം മികച്ച തിരക്കഥാകൃത്ത് രോഹിത് എം ജി കൃഷ്ണൻ, ഇരട്ട മികച്ച ഛായാഗ്രഹകൻ സുനിൽ കെ എസ്, അതുപോലെ മികച്ച കഥാകൃത്ത് ആദർശ് സുകുമാരൻ, മികച്ച ബാലതാരം, അത്തരത്തിലുള്ള അവാർഡുകളെല്ലാം ഉം, ഉം, ഈ ഒരു പുതുമുഖ താരങ്ങൾക്ക് ലഭിച്ചു എന്നുള്ളതാണ്. നമ്മൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്കറിയാം, നമ്മളൊരു ന്യൂജൻ സിനിമകൾ എന്ന് വിശേഷിപ്പിക്കുമ്പോഴും മറ്റൊരു തരത്തിൽ ഇവർ ആ, നമുക്ക് ഈ ഒരു അവാർഡ് പട്ടികയിൽ വന്ന അവർ അവർ ചെയ്ത സിനിമകൾ, അവർ ചെയ്ത പ്രവൃത്തി എന്താണെന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്ക് കൃത്യമായി വിലയിരുത്താവുന്നതേ ഉള്ളൂ. ഈ പുരസ്കാരങ്ങൾ ന്യൂജൻ സിനിമകൾ എന്ന് പറയുമ്പോൾ തന്നെ അതിനോടൊപ്പം ഇപ്പോൾ ആം, മലയാള സിനിമയുടെ മറ്റൊരു സമാന്തര സിനിമാ സംവിധാനം പ്രവർത്തിക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. അതുകൊണ്ടാണ് ഇത് കൂടുതൽ ആം, ഈ ഒരു അവാർഡിനായി പരിഗണിക്കപ്പെട്ടത് എന്നും ആ, മനസ്സിലാക്കേണ്ടി വരും. അങ്ങനെ നോക്കുമ്പോൾ ഈ യുവ താരങ്ങൾ അല്ലെങ്കിൽ സാങ്കേതിക വിദഗ്ധർ ഇവരൊക്കെ മലയാള സിനിമയ്ക്ക് മികച്ച സംവിധാന, മികച്ച ഉം, സം- മികച്ച സാ- സാഹചര്യങ്ങളും ഉം, ഒക്കെയാണ് ഒരുക്കുന്നത്. സേവനങ്ങൾ, ഇവരുടെ സേവനങ്ങൾ മലയാള സിനിമയ്ക്ക് വളരെ വി- മികച്ചതാണ്, വിലപ്പെട്ടതാണ്. അവർ ആ വെള്ളിത്തിരയിൽ ക്യാമറയ്ക്ക് മുന്നിൽ മാത്രമല്ല, ആ, ക്യാമറയ്ക്ക് പിന്നിലും ഈ സാങ്കേതിക വിദഗ്ധർ, ന്യൂജൻ സംഗ- സാങ്കേതിക വിദഗ്ധർ ഒക്കെ തന്നെയാണ്, അവരുടെ കരങ്ങളൊക്കെയാണ് മികച്ച ഒരു പ്രൊഡക്റ്റിലേക്ക്, മികച്ച ഒരു സിനിമയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നത്. അനുപ്രിയ.
നമുക്ക് മികച്ച ചിത്രം കാതൽ.